ആദ്യമായിട്ട് ഞാൻ കണ്ട ഒരു മരണം രവീന്ദ്രൻ മാഷിന്റെ ശരിക്കും പറഞ്ഞാൽ അടുത്ത്, അത് എന്റെ മടിയിൽ തന്നെ. 2 ദിവസം ഫുള്ള് അവർ എല്ലാ ചെക്കപ്പും ചെയ്തിട്ടും പറഞ്ഞ് പെർഫെക്റ്റ്ലി ഓൾറൈറ്റ്, ഒരു കുഴപ്പമില്ല, ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഇല്ല, ഇനി ശ്രദ്ധിക്കണം, 60 വയസ്സിന് മേലെയാണ് ഓരോരോ അസുഖങ്ങൾ വരാൻ നമ്മൾ കുറയുമ്പോൾ വരുന്നത്. പക്ഷേ രവിയേട്ടൻ നേരെ ഓപ്പോസിറ്റായിട്ട് എടുത്തു. ഇവിടുന്ന് കാറിന് പോയി തിരിച്ചു വരുന്ന വഴിക്ക് രവിയേട്ടന് വോയിസ് ഇല്ല. പെട്ടെന്നാണ് വോയിസ് നിന്ന് പോയത്. അന്ന് ഞങ്ങൾ രാവിലെ രവിയേട്ടൻ പടി പോലെ എണീറ്റ് കുളിച്ച് നല്ല ഷേവൊക്കെ ചെയ്ത് ഉച്ചവരയ്ക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. നമ്മൾ ചിരിച്ച് വർത്തമാനം പറഞ്ഞില്ലായിരുന്നു. പെട്ടെന്നൊന്ന് പറഞ്ഞ് ശോഭയെന്നൊരു വിളി, അവസാനത്തെ വിളി അതായിരുന്നു. പിന്നെയാണ് എനിക്ക് സ്വയം തോന്നി ഞാൻ അങ്ങനെ ഇരിക്കുന്നത് ശരിയല്ല, ഒന്നെങ്കിൽ മരിക്കണം അല്ലെങ്കിൽ ജീവിക്കണം. അപ്പൊ ജീവിക്കാനുള്ളൊരു പിന്നീടാണ് വന്നു തുടങ്ങിയത്. എങ്ങനെ ജീവിക്കണമെന്നായി ഇപ്പോഴത്തെ പ്രശ്നം.
പ്രണയം, സംഗീതം, വിവാഹം, പിന്നീട് രവീന്ദ്ര മാഷിന്റെ മരണം. അത് നമുക്കാർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സമയത്തായിരുന്നു അത്. ടിവിയിൽ ഇങ്ങനെ ദൂരദർശനിൽ വൈകുന്നേരം ന്യൂസിൽ എഴുതി കാണിക്കുമ്പോൾ ഒരുപാട് ആളുകൾ അന്ന് ഭയങ്കരമായിട്ട് വിഷമിച്ചൊരു. അതിനുശേഷം ചേച്ചി ഇപ്പോൾ സ്പിരിച്വാലിറ്റിയിലേക്കൊക്കെ വന്നു, സപ്താഹ യജ്ഞങ്ങളൊക്കെ നടത്തുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു ട്രാൻസ്ഫോർമേഷൻ? ഈ മരണത്തെ എങ്ങനെയാണ് അതിജീവിച്ചത്?
വളരെ വലിയ ചോദ്യമാണ്. കാരണം ഈ മരണത്തെ അതിജീവിച്ചത് എങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം അറിയില്ല. വാസ്തവത്തിൽ ഞാൻ ചെറുപ്പം തൊട്ട് ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന മരണത്തെയാണ്. ഞാൻ ഒരു മരണ വീട്ടിലും പോയിട്ടില്ല. ഒരു മരണ വീട്ടിലും ഒരു ബന്ധുക്കളും മരണ വീട്ടിലും ഞാൻ പോകാറില്ല. എനിക്ക് അത്രയും ഭയമായിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടിലൊരു മരണം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? ആദ്യമായിട്ട് ഞാൻ കണ്ട ഒരു മരണം രവീന്ദ്രൻ മാഷിന്റെ ശരിക്കും പറഞ്ഞാൽ അടുത്ത്, അത് എന്റെ മടിയിൽ തന്നെ പോയത് കണ്ടത് വെച്ചിട്ട്. അപ്പോൾ അത് എങ്ങനെ ശരിക്കും അതുകൊണ്ട് മരണ ഭയം പോയി എന്നുള്ളതാണ്. കാരണം നമുക്ക് ഒട്ടും ഒന്നും പിന്നെ മാറ്റിവെക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമുക്ക് എന്താ പറ്റുന്ന അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് നമ്മളെ തേടി വരുമ്പം നമുക്ക് സ്വീകരിച്ചേ മതിയാവും. പക്ഷെ അന്നൊന്നും ആ ഒരു ലെവലിലല്ല നമ്മൾ എടുക്കുന്നത്. എനിക്കറിഞ്ഞൂടാ. പക്ഷെ അതിനുശേഷമാണ് എനിക്ക് ഒരു മരണത്തൊട്ട് എത്ര പിന്നെ എത്ര വീട്ടിലും പോകും, എല്ലായിടത്തും നമ്മൾ നിൽക്കും. എല്ലായിടത്തും ചിത്രയുടെ കുഞ്ഞിനെ മരിച്ചപ്പോൾ നമ്മൾ മൊത്തം ഓടെ നിന്ന്, തമ്മിച്ചേട്ടൻ മോൻ മരിച്ചപ്പോൾ മൊത്തം വന്ന് നമുക്കൊരു പേടിയൊന്നും തോന്നില്ല കേട്ടോ. പക്ഷെ ഒരു വല്ലാത്തൊരു മാറ്റം എനിക്കുണ്ട്. ആശുപത്രി നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് ഉണ്ടായത്. കാരണം രവിയേട്ടന് പെർഫെക്റ്റ് ആയിരുന്നു ഈ പറഞ്ഞുകൊണ്ട് ശരീരത്തിലും 60 വയസ്സ് വരെയ്ക്ക് അദ്ദേഹത്തിന് ഒരു അസുഖം, ഒരു ദിവസം പോലും ഹോസ്പിറ്റലിൽ കിടന്നിട്ടില്ല. അങ്ങനത്തെ ഒരു അസുഖം വന്നിട്ടുമില്ല, ചെക്കപ്പ് ചെയ്തിട്ടുമില്ല ഇത്രയും 60 വയസ്സ് വരെയ്ക്കെന്ന് വെച്ചാൽ. കാരണം എല്ലാം ക്യാരറ്റ് ഇതും ഉണ്ടായിരുന്നു, ഏത് വേണ്ടാതിനങ്ങളെ കയ്യിലെല്ലാം ഉണ്ടായിരുന്നു, ഇഷ്ടത്തിന് നിൽക്കും, അതുപോലെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നല്ല സ്പൈസി ഫുഡ് അല്ലാതെ വേറെ കഴിക്കില്ല, നോൺ വെജ് അല്ലാതെ കഴിക്കില്ല. എല്ലാം കൊണ്ടും എന്തൊക്കെ വരാനുള്ള സാധ്യതയുള്ള അത് ഒരു പേടിയുണ്ട്. അതുകൊണ്ടായിരുന്നു എന്താ അറിയില്ല, ഒരിക്കലും ചെക്കപ്പിന് പോയിട്ടില്ല. ഈ 60 വയസ്സിന് എന്തിന് ചെക്കപ്പിന് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഈ പടം 60-ാമത്തെ വയസ്സിലാണ് ആ പടം റിലീസാകുന്നത്, നമ്മുടെ വടക്കുന്നാഥൻ.
നടക്കുന്നത്.
25 വർഷം പൂർത്തിയാക്കിയ വർഷം അത്. മ്യൂസിക്കിൽ വന്നിട്ട് 25 വർഷം പൂർത്തിയാക്കി. ഞങ്ങൾ ഇവിടെ 60-ാം പിറന്നാളും ഗുരുവായൂരായിരുന്നു കംപ്ലീറ്റ്. തലേന്നാളിൽ അവിടെ പോയിട്ട് കംപ്ലീറ്റ് ഫംഗ്ഷൻ ഒന്നും വെച്ചില്ല, വേണ്ടാന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാനിനി കച്ചേരി ചെയ്യാൻ പോവാന്ന് തീരുമാനിച്ചപ്പോൾ രവിട്ട വന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ളൊരു ഒരുക്കം. അപ്പോൾ ഒന്ന് ചെക്കപ്പ് ചെയ്യണം, ചെറിയൊരു അസ്വസ്ഥത പോലും ഇല്ലാതിരിക്കാൻ വേണ്ടി ഒന്ന് ഫുൾ ചെക്കപ്പൊക്കെ ചെയ്ത് റെഡിയാകണം. 2-3 മണിക്കൂർ കച്ചേരിയുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും വാസ്തവം പറഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്, ഈ എറണാകുളത്ത് അമൃതയിൽ പോയത് അതിന് വേണ്ടിയിട്ടാണ്.
2 ദിവസം ഫുള്ള് അവർ എല്ലാ ചെക്കപ്പും ചെയ്തിട്ടും പറഞ്ഞ് പെർഫെക്റ്റ്ലി ഓൾറൈറ്റ്, ഒരു കുഴപ്പമില്ല, ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഇല്ല, യാതൊരു അസുഖവും ഇല്ല, പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ രവിയേട്ടൻ കുറച്ച് അത്യാവശ്യം ഡ്രിങ്ക്സ് ചെയ്യും, പുറത്തൊന്നും പോയാലും പക്ഷേ യൂസ് ചെയ്യും, സിഗരറ്റ് നല്ലപോലെ പിടിക്കും, ഡ്രംസ് പിടിക്കും, പിന്നെ ഇതേ പറഞ്ഞില്ല ബാക്കി സ്പൈസി ഫുഡും അങ്ങനത്തെ ഒരു നിയന്ത്രണമില്ല, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് വിചാരിച്ചു എന്തെങ്കിലും അസുഖം പറയുമായിരിക്കുമെന്ന്. ഡോക്ടർ വന്നിട്ട് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പം നമ്മൾ ചില നേരത്തെ നമ്മൾ അനുകൂലമായിട്ട് എടുക്കും, ചില നേരത്തിൽ വേറെ അതൊരു നെഗറ്റീവായിട്ട് എടുക്കും നമ്മൾ. അതായത് നമുക്കൊരു എന്താ പറയുക,
അതെന്താ എനിക്കൊന്നും വരാത്തേതൊരു ചിന്ത,
അങ്ങനത്തെ ഒരു ചിന്ത, എനിക്കൊന്നും വരില്ല എന്നൊരു തീരുമാനത്തിലാണ് എത്തി.
എന്നില്ല
ശരിക്കും അത് സംഭവിച്ചത് അതാണോ? എന്നിട്ട് ശരി, എന്നിട്ട് ഡോക്ടർ എന്നന്ന് പറഞ്ഞു, മിസ്റ്റർ രവീന്ദ്രൻ ഇത്രയും നാൾ ദൈവം ഇങ്ങനെ വെച്ചിരുന്ന ഇനിയും അധികം പടങ്ങളൊക്കെ ചെയ്യണം, ഞങ്ങളെ സന്തോഷിപ്പിക്കണം, അതിനുവേണ്ടിയിട്ടാണ് ഇതൊരു കൊന്നൻ, ഇനി ശ്രദ്ധിക്കണം, 60 വയസ്സിന് മേലെയാണ് ഓരോരോ അസുഖങ്ങൾ വരാൻ നമ്മൾ കുറയുമ്പോൾ വരുന്നത്. പക്ഷേ രവിയേട്ടൻ നീ ഓപ്പോസിറ്റായിട്ട് എടുത്തത്, എനിക്കൊന്നും വരില്ല എന്നൊരു വല്ലാത്ത ഗൂഢമായിട്ടാണ് വിശ്വസിച്ചു.
വിശ്വസിച്ച്
എല്ലാം കൂട്ടി, എല്ലാത്തെയും കൂട്ടി, എല്ലാം കൂട്ടി എത്രയും പറഞ്ഞ അതായി. അതുകൊണ്ടായിരിക്കും ഒരു വർഷം പൂർത്തിയാക്കിയില്ല. ആ ഡിസംബറിൽ തന്നെ രവിയേട്ടൻ ഒരു പിന്നെ ആ വർഷം ഡിസംബറിലാണ് ഒരു ചുമ, വെറും ഒരു ചുമ വന്നത്. ആ ചുമ വന്ന് ആദ്യം നമ്മൾ പിന്നെ ഇവിടെ PVC PRS PVC അവിടെ പോയിട്ട് ചെയ്തു.
PVS.
അവരൊരു ആൻറ്റിബയോട്ടിക് കൊടുത്തു, ഒന്നുമില്ല, ചെറിയ ഇപ്പോഴത്തെ സീസണിൻ്റെതാണെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ആയുർവേദം നോക്കി, പിന്നെ അമൃതയിൽ പോയി. ഇവരൊക്കെ 3-4 മാസം അങ്ങനെ ഓടിച്ചു വിട്ടു. ഏത് ഇത് കൊടുത്തിട്ടും ആൻറ്റിബയോട്ടിക് കൊടുത്തും ഇൻഹേലർ കൊടുത്തും ഒക്കെ ആയിട്ട് മനസ്സിലിട്ട് ആരും വേറെ ഉപയോഗിക്ക് ടെസ്റ്റിനൊന്നും പോയില്ല. ഇത് 2005 ജനുവരിയിൽ നമുക്ക് കണ്ണൂരൊരു പണ്ടേരി വിട്ട് ഏറ്റുന്നതാണ്. അപ്പോൾ ഈ ചുമ വല്ലാത്ത ചുമ വെച്ച് നിർത്താത്ത ചുമയാണ്. പക്ഷെ എന്നിട്ടും പോയി, ഇവിടുന്ന് കാറിന് പോയി 7:30 മണിക്ക് അവിടെ എത്തി, ഒരു അരമണിക്കൂർ സംസാരിച്ച്, ചുമയുടെ കൂടെ സംസാരിച്ച് ഒക്കെ അപ്പോൾ തന്നെ തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന വഴിക്ക് രവിയേട്ടന് വോയിസ് ഇല്ല. പെട്ടെന്നാണ് വോയിസ് നിന്ന് പോയത്. പിന്നെ ഒന്നും ശരി, വീട്ടിൽ വന്ന് 2:30 മണിക്ക് വന്ന് കിടന്ന്, ഈ കലൂർ വീട്ടിലാണ് വന്ന് കിടന്ന് രാവിലെ എണീറ്റപ്പോൾ തീരെ വോയിസ്. അപ്പോഴാണ് വീണ്ടും അമൃതയിൽ കൊണ്ടുപോയി. അപ്പോഴാണ് ചെക്കപ്പ് തുടങ്ങുന്നത് ശരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 5-6 മാസം അങ്ങ് പോയി ചെക്കപ്പ് ഒന്നും ചെയ്യാതെ തന്നെ ശരി. എന്നിട്ട് ഇത് ഒരു അപ്പോഴേ രവിയേട്ടൻ ഒന്നും നിർത്തിയിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഇതും നിർത്തിയിട്ടില്ല. കാരണം അതൊന്നും ആരും പറഞ്ഞില്ലല്ലോ. അത് വെച്ചിട്ട് അവിടെ അന്ന് ചെക്കപ്പ് ചെയ്യണം, ചെറിയൊരു ഗ്രോത്ത് രവിയേട്ടന് ഈസോഫാഗസിൽ വന്നിട്ടുണ്ടെന്ന് ഡോക്ടർ കണ്ടുപിടിച്ച് പറഞ്ഞ് ഫെബ്രുവരി 1-ാം തീയതി അത് കണ്ടുപിടിച്ചു. ആ സമയം നമുക്കൊരു സീരിയസ് ആയിട്ടേ തോന്നില്ല. പക്ഷെ ആൾ ആക്റ്റീവാണ്, ഒരു പ്രശ്നവുമില്ല, എല്ലാം നന്നായിരിക്കുന്ന, ഇതെന്തൊരു സാധാരണ നിസ്സാരമായിട്ട് എന്തോ ഒരു സംഭവമാണെന്ന് ശരി അങ്ങനെ വിചാരിച്ചു നമ്മൾ വന്നിട്ട്. ഫെബ്രുവരി 1-ാം തീയതി കഴിഞ്ഞ് 7, 8, 9 ഈ അമൃതയിൽ കൊണ്ടുവന്ന് സ്റ്റെൻറ്റ് വെക്കണമെന്ന് അഡ്മിറ്റ് ചെയ്തു. അപ്പോഴാണ് തിരുവനന്തപുരത്തെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു പറ്റില്ല, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, സ്റ്റേജ് കടന്നു പോയി, ഇനിയും കീമോ തന്നെ പറ്റുള്ളൂ.
കടന്നു.
അങ്ങനെ 3 ദിവസം കീമോ ചെയ്തു. പിന്നെ ആകെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കിടന്നതും കീമോ ചെയ്തു ഈ 3 ദിവസമാണ്.
അടുത്ത മാർച്ച് 1-ാം തീയതി ആയിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ മാർച്ച് 3-ാം തീയതി വിട്ട് 1-ാം തീയതി പോയില്ല. അപ്പോൾ നമ്മൾ ചെന്നൈയിൽ പോയി, ഇവിടെ ചെന്നൈയിൽ പോയി. മക്കളൊക്കെ സമ്മതിച്ചില്ല, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ശരിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അപ്പോളോയിൽ പോയി. അപ്പോളോയിൽ 1-ാം തീയതി പോയി നോക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് അഡ്മിറ്റ് ആയില്ല. എനിക്ക് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആവണ്ട, എനിക്ക് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആവണ്ട എന്ന് പറഞ്ഞ് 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 കണ്ടു കഴിഞ്ഞാൽ ഒരു അസുഖമൊന്നും ഇല്ലാത്ത ഒരാൾ മരുന്ന് അങ്ങനെ തന്നെ ഇരുന്നത്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഡോക്ടർമാരിങ്ങനെ പറയുന്നെങ്കിലും അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയില്ല. മൂന്നാം തീയതി, മാർച്ച് 3-ാം തീയതിയാണ് വീട്ടിൽ തന്നെ ആയിരുന്നു, എൻ്റെ വീട്ടിൽ തന്നെ. രാവിലെ എനിക്കത് അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നു, ഇന്നും മനസ്സിലാവും ഈ ഒരു മരണത്തിന് ഇത്രയേ വേണ്ടൂ എന്നുള്ളത് കണ്ട് നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. അതായത് ഒരു മരിക്കാൻ, ഒരാൾക്ക് മരിക്കാൻ ഒന്നും വേണ്ട, എന്നാ നിപ്പിന് മരിക്കാൻ പറ്റൂ എന്നുള്ള കാര്യം. അന്ന് ഞങ്ങൾ രാവിലെ ഇവിടെ പടി പോലെ എണീറ്റ് കുളിച്ച് നല്ല ഷേവൊക്കെ ചെയ്ത് എല്ലാം പൊൾക്കാന്തടിയൊക്കെ വെച്ച് എല്ലാം വലിയ കാര്യമായിട്ട് ചായ കാപ്പി കുടിച്ചു. പിന്നെ മക്കളോട് വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഞങ്ങളൊന്ന് പുറത്ത് ഹോസ്പിറ്റലിൽ റിപ്പോർട്ട് വാങ്ങി അങ്ങനെ പോയിട്ട് വന്നു. ഉച്ചവരയ്ക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, നമ്മൾ ചിരിച്ച് വർത്തമാനം പറഞ്ഞില്ലായിരുന്നു. ഉച്ചയ്ക്ക് വന്നുകൊണ്ട് കയറി ഇരുന്നിട്ട് പെട്ടെന്നൊന്ന് പറഞ്ഞ് ശോഭയെന്നൊരു വിളി, അവസാനത്തെ വിളി അതായിരുന്നു. നമ്മൾ പറയില്ല ഏതെങ്കിലും ഒരു വിളിച്ചുകൊണ്ടിരുന്ന അത് തന്നെ വരുള്ളൂ അവസാനം, അത് തന്നെയായിരുന്നു വിളിച്ചത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ സംഭവം എന്നെ പിടിച്ചുകൊണ്ട് ഊർന്നങ്ങ് താഴ്ത്ത് വീണ്. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴേക്കും അവർ പറഞ്ഞ് എല്ലാം കഴിഞ്ഞു. അത്രയ്ക്കും നമ്മൾ പറയില്ല അനായാസേന മരണം. ഇങ്ങനെ ഒരാൾക്ക് മരിക്കാൻ ഇത്രയും സമയം എടുക്കുള്ളൂ നമ്മൾ അന്നാ കണ്ടത്. മരണത്തിന് ഇത്രയും മതി, അല്ലാതെ കൊണ്ടുവന്നുണ്ടോ. പക്ഷേ അദ്ദേഹം ചെയ്തൊരു നല്ല പ്രവൃത്തി അന്നൊന്നും, പക്ഷെ അന്നൊന്നും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നതാണ് വിഷയം. അന്നൊന്നും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അങ്ങനെ സമയം. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവരെ സ്ഥിരീകരിച്ച നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്കറിയില്ല അന്ന് എനിക്ക് എന്നെ സംബന്ധിച്ചോളം അന്ന് രവീന്ദ്ര മാഷും മക്കളും ഇതല്ലാതെ എനിക്ക് ലോകം വേറെ ഒന്നും അറിയില്ല, ഒറ്റ അറിയില്ല. വയസ്സ് 48 ആയെങ്കിലും എനിക്ക് യാതൊരു ലോക വിവരം എന്നെ ഒന്നും അറിയിച്ചിട്ടില്ല. എന്നെ ഇവിടെ തന്നെ ചെയ്യും, അല്ലെങ്കിൽ വേറെ ആൾക്കാരോട് ചെയ്യാനായിട്ട്. പക്ഷേ നമ്മൾ ഒരു ബാങ്കിൽ പോകാനോ ഒരു ഇതിനോ ഒന്നും അറിയില്ല എനിക്ക്. അപ്പോഴും ഒറ്റ കാര്യം അറിയാതാണോ മരിക്കുന്നത്. അപ്പോഴേ ശൂന്യമായ ജീവിതം. ഇനി എന്താ ചെയ്യുന്നത്? മക്കളൊക്കെ വലുതായിട്ടുണ്ട്, മക്കളെ ഏകദേശം അങ്ങനെ വളർത്തിയിരിക്കുന്നത്, ഒന്നും അറിയാതെ. ആൺകുട്ടികളാണെങ്കിലും വീട്ടിൽ ഒന്നിനും വിടില്ലായിരുന്നു. അങ്ങനെയാണ് അവരും ഇരിക്കുന്നത്. അവർ 10-25 വയസ്സ് 26 വയസ്സ് എപ്പോഴും ഉണ്ട് അവർക്ക്. പക്ഷെ അവർക്കും ഒന്നും അറിയില്ല, എനിക്ക് ആരൊക്കെ അറിയില്ല. അത് മാത്രമല്ല, മക്കളൊക്കെ ചുറ്റും ഉണ്ടെങ്കിലും ജീവിതം ശൂന്യമായി. ഈ ഒരു അതായത് ഇദ്ദേഹം ഇല്ലെങ്കിൽ പിന്നെ ഇല്ല എന്ന് വെച്ചാൽ നമ്മൾ കണ്ടു തുടങ്ങിയപ്പോൾ തൊട്ട് ശരി ഇങ്ങനെ എപ്പോഴും കൂടെ എല്ലാത്തിനും കൂടെ അങ്ങനെ അപ്പോഴത്തേക്ക് ശരി വല്ലാത്തൊരിത്. 1-2 വർഷം വല്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടി. എന്ന് വെച്ചാൽ അതുകൊണ്ട് ഉൾക്കൊള്ളാനുള്ളൊരു വല്ലാത്ത പ്രയാസമായി. ഇപ്പോൾ എൻ്റെയൊക്കെ വിചാരം ഒന്ന് ഈ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ഒരുപാട് ഇതാകുമ്പോഴത്തേക്ക് നമ്മളെ കൂടെ മരിക്കും എന്നുള്ളൊരു ആ മരണത്തിനുള്ളൊരു ശ്രമമായിരുന്നു അപ്പോഴും വാസ്തവത്തിൽ. ഞാൻ മുറി അടച്ചിട്ടിരുന്ന് ഇങ്ങനെ മാഷിൻ്റെ പാട്ടുകൾ ഇങ്ങനെ കേൾക്കും. അത് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം വരും, ഓരോ പാട്ടിൻ്റെയും ഓർമ്മ വരും, നമുക്ക് ഓരോ സിറ്റുവേഷൻ ഓർമ്മ വരും, ഇത് കമ്പോസ് ചെയ്യുന്ന സമയം വിളിച്ചതും പറഞ്ഞതും ഒക്കെ ഓർമ്മ. അപ്പോൾ എൻ്റെ വിചാരം നമ്മളിങ്ങനെ കൂടുതൽ ദുഃഖം കൂടുന്തോറും ദുഃഖം കൂടുന്തോറും നമുക്കും എന്തെങ്കിലും സംഭവിക്കുന്നായിരുന്നു ഒരു വിചാരം. പക്ഷെ ഒരു വർഷം കഴിഞ്ഞ് മനസ്സിലായി അങ്ങനെ സംഭവിക്കില്ല എന്ന് മനസ്സിലായി. കാരണം എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ആയുസ് ദൈവം വെച്ചിട്ടുണ്ട്, അപ്പോഴല്ലേ പോവുള്ളൂ, അല്ലാതെ പോവില്ലല്ലോ. പിന്നെ അതിനുശേഷം ഇപ്പം എനിക്ക് മക്കൾക്കൊക്കെ നമ്മളൊരു ബുദ്ധിമുട്ടായി മാറുന്നു എന്ന് സംശയം തോന്നി തുടങ്ങി. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എപ്പോഴും വീട്ടിൽ തന്നെ ഇരുന്ന് അവർക്ക് പുറത്തോട്ടൊന്ന് പോകാൻ വയ്യ, അവർക്ക് നമ്മൾ പേടി, നമ്മളെ അവൻ എപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെയാണ് എനിക്ക് സ്വയം തോന്നി, ഞാൻ അങ്ങനെ ഇരിക്കുന്നത് ശരിയല്ല, ഒന്നെങ്കിൽ മരിക്കണം അല്ലെങ്കിൽ ജീവിക്കണം. അപ്പോൾ ജീവിക്കാനുള്ളൊരു പിന്നീടാണ് വന്നു തുടങ്ങിയത്. എങ്ങനെ ജീവിക്കണമെന്നായി ഇപ്പോഴത്തെ പ്രശ്നം. അപ്പം അങ്ങനെ മക്കളൊക്കെ പല പല സജഷൻസ് പറഞ്ഞു, ഇങ്ങനെ നമുക്ക് എന്താ ഫാസ്റ്റ് ഫുഡ് ചെയ്യാം, ഒരു ഗാർമെൻറ്റ് ഷോറൂം വയ്ക്കാം, അങ്ങനെ ഇങ്ങനെ. പക്ഷേ എനിക്കൊന്നും താല്പര്യം, എന്താ താല്പര്യം എന്ന് എനിക്കറിയില്ല വാസ്തവത്തിൽ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് അപ്പോഴത്തേക്ക് 2 വർഷം ഏകദേശം മാർച്ചിന് ഫെബ്രുവരി മാസത്തിലാണ് ഇപ്പം ചെന്നൈയിലാണ് അപ്പോൾ താമസിക്കുന്നത്. നമ്മൾ അന്ന് പോയതാണ്, ഈ ലാസ്റ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ അങ്ങോട്ട് വന്നിട്ടേ ഇല്ല. അപ്പോൾ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരു പത്മജ എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു ഇങ്ങനെ സപ്താഹം എന്നുള്ളൊരു എന്തുണ്ട് നമുക്ക് കേൾക്കാൻ പോകാം. ഞാനതൊന്നും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല, എനിക്ക് ഭാഗവതത്തെ കുറിച്ചൊന്നും അറിയില്ല, ഒന്നും കേട്ടിട്ടില്ല. നമ്മൾ അമ്പലത്തിൽ പോകുന്ന തൊഴുതിട്ട് വരും, ഇത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതം എന്നുള്ളതായിരുന്നു. തൊഴുതിട്ട് വരുന്നതല്ലാതെ നമുക്ക് വേറെ ഒന്നും അറിയില്ല. കുറേ ഇതൊക്കെ ചെയ്തിട്ട് സപ്താഹം അതെന്താന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഭാഗവതം എന്നൊരു ഇതുണ്ട്, അത് വായിക്കും, അത് വായിച്ചിട്ട് പറഞ്ഞ് അപ്പോൾ എൻ്റെ ഒറ്റ ചോദ്യമാണ്, സപ്താഹം കേട്ട് കഴിഞ്ഞാൽ ദുഃഖം മാറുമോ? എൻ്റെ ദുഃഖം രേട്ടം പോയതാ, രേട്ടം തിരിച്ച് കിട്ടുമോ എന്നാണ് എൻ്റെ ചോദ്യം. ഒറ്റ ചോദ്യമാണ് ശരിക്കും. നമ്മളൊരു ഞാനതൊരു വിശദമായിട്ട് പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്ന് പറയുമ്പോൾ ഈ കേൾക്കുന്ന ആൾക്കാർക്ക് പല പേർക്കും അറിയില്ല നമ്മൾ എങ്ങനെയാണ് ദുഃഖത്തിൽ നിന്ന് പുറത്ത് വരണം എന്നുള്ള കാര്യം അറിയാൻ ഓരോരുത്തർ അങ്ങനെ ജീവിതം മുഴുവനും അങ്ങനെ പോവുകയാണ്.
പോകുന്ന ആൾക്കാർ ഒത്തിരി പേര്,
പിന്നെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ ഇപ്പം ഇവരെന്നെ നിർബന്ധിച്ചിട്ടാണ്, ഇല്ല ശോഭ ഒന്ന് കേൾക്കുമോ, ഒന്ന് കേട്ട് നോക്കുമോ, ഒന്ന് കേട്ട് നോക്കുമോ എന്ന് എന്നെ നിർബന്ധിച്ചപ്പോൾ മക്കളും പറയുന്നു, ആൻറ്റി ഒന്ന് കൂട്ടിയിട്ട് പോകാമേ, അമ്മ അമ്പലത്തിലൊക്കെ ഒന്ന് വരട്ടെ എന്ന് വെച്ചാൽ അമ്മ എത്ര നാൾ ഇങ്ങനെ ഇരിക്കും, ശേഷം ഇരിക്കണോ, അമ്പലത്തിലൊന്നും ഞാൻ പോയില്ല എപ്പോഴും.
വീടിനകത്ത് തന്നെ ഇരിക്കല്ലേ,
അങ്ങനെ നിർബന്ധിച്ചിട്ടാണ് എന്നെ ആദ്യമായിട്ട് സപ്താഹം കേൾക്കാൻ കൊണ്ടുപോയത്. ചെന്നൈയിൽ മാരികപുരം അമ്പലം എന്ന് പറയും. സ്വാമി ചൈതന്യജിയായിരുന്നു ആചാര്യൻ. ഭഗവത് സപ്താഹം. അപ്പോൾ മാഹാത്മ്യം എന്നൊരു സമ്പ്രദായമുണ്ട്. അതായത് വൈകുന്നേരം തലേ ദിവസം, നാളെ ഇത് സപ്താഹം തുടങ്ങുകയാണെങ്കിൽ ഇന്ന് മാഹാത്മ്യം പറയും, ഒരു ഇൻട്രൊഡക്ഷൻ ഒരു 2 hours ഉണ്ടാവുള്ളൂ.
ഇൻട്രൊഡക്ഷൻ പറയും.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു രത്ന ചുരുക്കം പറയും. ഇതാണ് നാളെ തൊട്ട് എടുക്കാൻ പോകുന്ന സബ്ജക്റ്റിനെ കുറിച്ച് ഒന്ന് പറയുന്ന ഒരാണത്. അത് കഴിഞ്ഞ് നാളെ തൊട്ട് സ്ട്രേറ്റ് എടുക്കും. എന്നോട് ഇവർ നിർബന്ധിച്ച് അതിലൊന്ന് വാ, കേട്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നാളെ തൊട്ട് വരാം എന്നാ പറഞ്ഞു.
നാളെ തൊട്ട് വരണ്ട
മനുഷ്യ എന്തോ അറിയില്ല, ദൈവത്തിൻ്റെ നിയോഗം, എനിക്ക് സമയമായി. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. മാഹാത്മ്യം കേൾക്കാൻ പോയപ്പോഴത്തേക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. 7 days കേൾക്കാൻ പോയി.
കേൾക്കാം.
പക്ഷെ ഒരു വലിയൊരു വഴിത്തിരിവെന്ന് വെച്ചാൽ ഒരു വഴിത്തിരിവായിരുന്നു അത്. അപ്പോൾ ഈ ഭഗവത്ഗീതയാണ് എനിക്ക് ആദ്യം കിട്ടിയത്. സ്വാമിയുടെ സപ്താഹമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അവരത് പറയുമ്പോൾ ഗീതയിലൊരു ശ്ലോകം പറയുമ്പോൾ എനിക്ക് പറയുന്ന മാതിരി എനിക്ക് തോന്നുക, നമ്മുടെ മാനസികാവസ്ഥ അങ്ങനെ ആയതുകൊണ്ട്
ഇതെല്ലാം ദൈവം നമ്മളോട് പറയുന്നതായിട്ട്
നമുക്ക് ആശ്വാസം നമ്മളോട് പറയുന്നത് ശരിക്കും ഓരോ ശ്ലോകം ഞാൻ ആശ്ചര്യപ്പെടുന്നത് എനിക്ക് വേണ്ടി പറയുകയാണല്ലോ, അത് പൊതുവെ പറയുകയാണ്, പക്ഷെ നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് നമ്മൾ എടുക്കുകയാണത്. എനിക്ക് വേണ്ടി പറയുക, എനിക്ക് വേണ്ടി പറയുക. എന്തായാലും ശരി 7 ദിവസമായപ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്തൊരു മനസ്സിനൊരു എന്താ പറയുന്ന ഒരു നമ്മൾ പറയില്ല ഒരു വലിയ ഭാരം വെച്ചിട്ടിരിക്കുന്ന പോലെയായിരുന്നു മനസ്സിൽ കൊണ്ടു നടക്കാറ്. അതൊക്കെ കുറഞ്ഞ മാതിരി വളരെ എന്തോ ലാഘവം കിട്ടി.
ഒരു സമാധാനം കിട്ടി.
റിലീസ് കിട്ടും, റിലീസായിട്ട് മതി. ആ ഏഴാം ദിവസമാണ് ഇങ്ങനെ സ്വാമിജിയെ കണ്ടിട്ട്, അതിലേക്ക് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പറഞ്ഞ സ്വാമിജി ആദ്യമായിട്ടാണ് സപ്താഹം കേൾക്കാൻ വരുന്നത്, വല്ലാത്തൊരു ഫീൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. സ്വാമിയുടെ മാഷിൻ്റെ ഒരു വലിയ ഫാനാണ്, അതുകൊണ്ട് പാട്ട് ഇല്ല, എനിക്ക് തന്നെ അറിയില്ല.
അറിയാമായിരുന്നു അപ്പം?
ഏഴാം ദിവസം ഞാൻ അങ്ങോട്ടേ പരിചയപ്പെടുക ചെയ്തു.
പരിചയപ്പെടുകയാണ്.
പക്ഷെ അന്ന് വെച്ചാൽ എന്നെ ആർക്കും അറിയില്ല, നമ്മൾ പുറത്തൊന്നും ഇറങ്ങുന്ന ആളായിരുന്നില്ല.
അറിയില്ല.
മാഷിന്റെ ലൈഫിനെ അത് ആർക്കും അറിയില്ല. എന്ന് വെച്ചാൽ നമ്മൾ പുറത്തിറങ്ങിയിട്ടില്ല, വീട്ടിൽ വരുന്നവർ മാത്രം കണ്ടിട്ടുണ്ട്, അല്ല ആർക്കും അറിയില്ല.
കണ്ടിട്ടുള്ളൂ.
പക്ഷെ സ്വാമിക്ക് നമ്മളെ അറിയില്ല, നമ്മൾ പറയാനും പോയിട്ടില്ല. സെവൻത്ത് ഡേ തീരുകയാണ്, അന്ന് തീരുമോ വന്നിട്ടില്ല. അന്ന് രാവിലെ സ്വാമിജി വന്നിട്ട് ദാസേട്ടനെ കുറിച്ചും ജീൻസിനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചു.
സംസാരിച്ചു.
അപ്പോൾ ദാസേട്ടനെ കുറിച്ച് കുറേ ദാസേട്ടും ഏട്ടനെ അറിയാമായിരിക്കുമല്ലോ മാസ്റ്റർ. അങ്ങനെയാണ് ഞാൻ പോയി പരിചയപ്പെട്ട് സ്വയം അങ്ങോട്ട് പരിചയപ്പെടുത്തി. അപ്പോൾ മാഷ് സ്വാമിക്ക് വല്ലാത്തൊരു ത്രില്ല്. അപ്പോൾ സ്വാമിജി കാര്യങ്ങളൊക്കെ ചോദിച്ചു. കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം മുമ്പിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വലിയൊരു ഉപദേശമൊക്കെ തന്നതാണ്. അപ്പോൾ ഞാൻ കരയുക, ഈ 2 വർഷം കഴിഞ്ഞിട്ടും കാര്യങ്ങൾ പറയുമ്പോൾ ഞാനിങ്ങനെ ഭയങ്കര കരച്ചിലാണ്.
കരയാണ്.
അപ്പോൾ സ്വാമി 2 വർഷമായി എന്ന് പറഞ്ഞില്ലേ, നീ കരഞ്ഞിട്ട് എന്ത്, എത്ര കരഞ്ഞാലും അദ്ദേഹം തിരിച്ചു വരുമോ? തിരിച്ചു വരില്ല. പിന്നെ നമുക്കൊക്കെ ഒരു നിയോഗമുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യ്. അദ്ദേഹത്തിന് അങ്ങോട്ട് പോകാൻ നേരമായി, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ നേരമായി, അത് സ്പിരിച്വാലിറ്റി വരാൻ നേരമായി. സ്വാമിജി അന്ന് നമ്മൾ സ്പിരിച്വാലിറ്റി ഒന്നും അറിയില്ല, നിങ്ങൾ കേൾക്കാനൊക്കെ വരാൻ നേരമായി. അതുകൊണ്ട് എന്ത് ചെയ്യണം? സ്വാമിജി പറഞ്ഞ ഒറ്റ വാക്കാണ്, നമ്മൾ ജീവിക്കുമ്പോൾ സ്വയം ഭാരമാകാതെ മറ്റുള്ളവർക്ക് ഭാരമാകാതെ നിങ്ങൾ 10 പേർക്ക് ഗുണകരമായിട്ട് ജീവിക്കണം. അതാണ് ജീവിതം. അതിന് നിങ്ങൾ ശ്രമിക്കൂ, നിങ്ങൾ കൂടുതൽ ഭാഗവതം കേൾക്കൂ, കൂടുതൽ പുറത്തേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞ ഒരു ഉപദേശം. പക്ഷെ എനിക്കത് വലിയൊരു ഉപദേശമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് തന്നെ അറിയാം എനിക്കൊരു ഭാരമാണെന്ന്. അപ്പോഴും എനിക്ക് തന്നെ അറിയാം, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ മക്കൾക്ക് ഭാരമാകുന്നുണ്ടെന്ന് മനസ്സിലായി. എന്ന് വെച്ചാൽ അവർ 3 പേരും ഒരുമിച്ചെടുത്ത് പോയില്ല, കാരണം എന്നെ ഒറ്റ വിട്ടിട്ട് പോകാൻ മടിച്ചിട്ട് അവർ പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങി, ഒരു വർഷം കഴിഞ്ഞ് 2 വർഷത്തെ ആയില്ലേ, എനിക്ക് മനസ്സിലായി അവർക്ക് ചെറിയതായിട്ട് ഞാൻ ഭാരമായി തുടങ്ങി. നമുക്ക് പ്രത്യേകിച്ച് വരുമാനമോ ജോലിയോ ഒന്നുമില്ലെന്നായി. അപ്പോൾ നമ്മളങ്ങനെ മൊത്തം അടിയാണ്. കുട്ടികളെ വളർത്തേണ്ട കാര്യമില്ല, അവരൊക്കെ വളർന്നു, എല്ലാം ഒരു പണിയിലിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ കരച്ചിലും പിടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ എങ്ങനെ രക്ഷപ്പെടുമെന്നറിയില്ല. സ്വാമിജി എന്നെ നിർദ്ദേശിച്ചപ്പോൾ എനിക്ക് വളരെ കൂടുതൽ എഫക്റ്റായി. ഞാൻ വിചാരിച്ചു ശരി, അങ്ങനെ തന്നെ ജീവിതം. ആ ഒരു തീരുമാനമാണ് എന്നെ മറ്റൊരു വഴിയിലേക്ക് നയിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വർഷത്തിലാണ് ഞാൻ ഗുരുവായൂരിൽ നിന്ന് ഒരു ഭാഗവതം വായിക്കുന്നത്. ഏത് 50-ാം വയസ്സിൽ, എൻ്റെ 50-ാം വയസ്സിൽ.
അതിലൊരു നമ്മളായിട്ട് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ടല്ലോ. കാരണം ഇതുവരെ ഒരു സപ്താഹത്തിന് പോകാത്ത, ആദ്യമായി ഒരു 7 ദിവസം സപ്താഹം കേൾക്കുന്ന ഒരു അത്രയും ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരാളിൽ നിന്ന് ഒരു ഗുരുവായൂർ വന്ന ഒരു പരിപാടി നടത്തണം എന്നുള്ളത് തന്നെ ഒരു പ്രോസസ്സാണല്ലോ. അതിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഇല്ല, അത് ശരിക്കും ആ സ്വാമിയോടൊപ്പം സപ്താഹം വരുന്ന സമയത്ത് കേൾക്കാൻ പോകും. അത് ചെന്നൈയിൽ വന്നിട്ട് സ്വാമി വരുന്നൊരു സപ്താഹത്തിനൊക്കെ പോകും. അപ്പോൾ സമയത്ത് മറ്റുള്ളവരുടെ സപ്താഹങ്ങൾ കേൾക്കും. എന്ന് വെച്ചാൽ സപ്താഹം എന്ന് വെച്ചാൽ ഭാഗവതമാണല്ലോ പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ അത് പലരുടെയും കേൾക്കും. അപ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു ഉത്സാഹം, ഒരു പരിവർത്തനം വന്നുകൊണ്ടിരിക്കും. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് സ്വാമിയുടെ സപ്താഹമാണ്. സ്വാമിയുടെ സ്പീച്ചാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്.
ഭഗവത്ഗീതയല്ലേ?
ഭഗവത്ഗീത കേട്ട്, പിന്നെ ഭാഗവതം, പിന്നെ എല്ലാ സമയം ഭാഗവത സപ്താഹം കേട്ട് അതൊക്കെ കേട്ടു. ഇനി സംസ്കൃതം അറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ സംസ്കൃതമാണ് ചെയ്യുന്നത്, എഴുതിയത്.
ഭഗവാന്റെ നിയോഗമാണ്, ഭഗവാന്റെ നിമിത്തമാണ്. ഏതോ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തൊരു സുഹൃതം ഉള്ളിൽ കിടന്നത് വന്നിരിക്കുക. അതൊന്നും അല്ലാതെ ആർക്കും വരില്ല. പെട്ടെന്ന് അത് പഠിച്ചെടുക്കാനോ, എത്രയോ പേർക്ക് ആയിരക്കണക്കിന് കേൾക്കുന്നവരുണ്ട്, അവർക്ക് ആർക്കും ഇപ്പൊ ചെയ്യാൻ പറ്റിയിട്ടില്ല.
പിന്നെ പൊതുവെ നമ്മളിങ്ങനെ പറയുമല്ലോ, ഭഗവത്ഗീത ഉപദേശിച്ചത് സമാധാനമുള്ള ഒരു സ്ഥലത്തല്ല, ഒരു യുദ്ധക്കളത്തെ ആയിരുന്നു.
പക്ഷെ അത് വളരെ തെറ്റിദ്ധാരണയാണ് കേട്ടോ, വളരെ വലിയ തെറ്റിദ്ധാരണയാണ്.
അപ്പൊ നമ്മുടെ ഉള്ളിലത്തെ
ഭഗവത്ഗീത എന്ന് പറയുന്ന ഒരു മതപരിവർത്തന ഗ്രന്ഥമല്ല, മനപരിവർത്തന ഗ്രന്ഥമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. കാരണം യുദ്ധകളത്തിലാണ് പറഞ്ഞു കൊടുത്തത്. അത് യുദ്ധം ചെയ്യാൻ അർജുനനോട് പറഞ്ഞു. കാരണം അവിടെ യുദ്ധക്കളാണ്. നമ്മളോടും പറയാം, നമ്മുടെ മനസ്സൊരു യുദ്ധക്കളാണ്.
മനസ്സാണ്.
നമ്മൾ
അതെ,
നന്മയുടെ തിന്മയുടെ. അവിടെ കൗരവര് പാണ്ഡവര്, നന്മ തിന്മ, അതേ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു പോരാട്ടമല്ലേ?
ഇവിടെ നന്മയും തിന്മയും
ജീവിതം എന്ന് പറഞ്ഞൊരു പോരാട്ടമാണോ അല്ലേ? ജീവിത പോരാട്ടം നടന്നുകൊണ്ടിരിക്കുക, നന്മയ്ക്കും തിന്മയ്ക്കുള്ള പോരാട്ടം. പടുമരിയാണ് നമ്മുടെ ഉള്ളിൽ എപ്പോഴും. എന്ന് യുദ്ധം നടക്കുകയാണ് മനസ്സിലല്ലേ?
പല കാര്യങ്ങളിലും
ആണ്.
നന്മകൾ പാണ്ഡവർ 5 ഉള്ളൂ, നന്മ കുറവാ, തിന്മ 100 അല്ല കൗരവര്.
100
ഇതിനാണ് ഈ പോരാട്ടം നടക്കുന്നത്. ഇതിലാര് ജയിക്കും? എങ്ങനെയാണെങ്കിലും നന്മയെ ജയിക്കുള്ളൂ, അവസാനം നന്മയ്ക്കേ ജയമുള്ളൂ അല്ലേ?
നന്മ ചെയ്യും.
അപ്പൊ നമ്മുടെ മനസ്സിലൊക്കെ അതാണ് യുദ്ധം. ജീവിതം എന്ന് പറഞ്ഞ യുദ്ധമാണ്, ഒരു പോരാട്ടമാണ് ജീവിതത്തിലെ മുഖ്യ മനസ്സോട്ട് എപ്പോഴും. അതാണ് ശരിക്കും പറഞ്ഞ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അല്ലാതെ ഭഗവത്ഗീത തെറ്റിദ്ധരിപ്പിച്ച് ഇതിനെ ഇങ്ങനെ യുദ്ധം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു മതപരിവർത്തന ഗ്രന്ഥമാണെന്നൊക്കെ പറയുന്നതൊക്കെ ശുദ്ധ ഇത്. കാരണം അതിനകത്ത് മതത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, മതത്തെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞിട്ടില്ല ഭഗവത്ഗീതയിൽ. ഭഗവത്ഗീത പറയുന്ന മുഴുവനും സർവഭൂതൈ തരുന്നത്, അത് എല്ലാ ജീവികൾക്കും, ജനിച്ച എല്ലാവർക്കും നന്മയ്ക്ക് വേണ്ടി
എങ്ങനെ ജീവിക്കണം, എങ്ങനെ നന്നാക്കി
എങ്ങനെ ജീവിക്കണം, അതാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അതിനകത്ത് അങ്ങനെ വേറെ ഒരു ഇതിനെ പറ്റിയിട്ടും അതിനകത്തില്ല. പക്ഷെ തെറ്റിദ്ധരിപ്പിച്ച് നമുക്ക് അതെടുക്കാൻ പറ്റും. പക്ഷെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭഗവത്ഗീത കേട്ടതാണ് ആദ്യത്തെ ഇൻസ്പിറേഷൻ.
ഇൻസ്പിറേഷൻ ഉണ്ടാകും.
എന്നുവെച്ചാൽ കാരണം അതിനകത്ത് പല ശ്ലോകങ്ങളുണ്ട്. അതിനകത്തൊരു ശ്ലോകമുണ്ട്, മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണാസ്തുക ദുഃഖത ആഗമാപായിനോ അനിത്യ താം തിദിക്ഷുസു ഭാരത എന്നാണ് ശ്ലോകം. അതായത് ഈ നമ്മളെല്ലാ ദുഃഖങ്ങളും എങ്ങനെയാണോ ഋതുക്കൾ മാറി മാറി വരുന്നത്. ഋതുക്കളൊന്നും സ്ഥായിയായിട്ട് ഇവിടെ ഇല്ലല്ലോ. മഴക്കാലം വരെ, വെയിൽകാലം വരെ, മഞ്ഞുകാലം വരെ, ഇതൊക്കെ ഒരു സീസണാണ് അല്ലേ? സീസൺ കഴിഞ്ഞാൽ മാറിപ്പോവും. ഇതേപോലെയാണ് നമ്മുടെ ഉള്ളിൽ വരുന്ന ദുഃഖങ്ങളും സുഖങ്ങളും. സുഖവും സ്ഥായിയായിട്ടില്ല, ദുഃഖവും സ്ഥായിയായിട്ടില്ല, അത് മാറിക്കൊണ്ടേയിരിക്കും. പരിവർത്തനം അങ്ങനെയാണ് പ്രകൃതി, അത് മാറിക്കൊണ്ടേയിരിക്കും. അതിനെ നമ്മൾ ഉൾക്കൊള്ളാൻ പറയുകയാണ്. ആഗമാപായനോ അനിത്യം, അതായത് ഒന്നും ഒരു സ്ഥായിയല്ല, വന്നു പോകുന്നവയാണ്. പക്ഷെ നമ്മൾ വിടില്ല, അതാണ് പ്രശ്നം. ദുഃഖത്തിനെ പിടിച്ചു വെച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ അതുകൊണ്ടാണ് പോകാതെ നമുക്ക് തന്നെ ദുഃഖമായിട്ട്.
പിടിച്ചു.
അപ്പൊ ആ ഒരു ശ്ലോകം എന്നെ വല്ലാതെ ശരിയാണല്ലോ. നമ്മൾ ആലോചിച്ച് നോക്ക്, ചെറുപ്പം തൊട്ട് എന്തെല്ലാം ഘട്ടത്തിലൂടെയാണ് കടന്നു വന്നിരിക്കുന്നത്. അതൊന്നും നമുക്കിന്ന് ബാധിക്കുന്നില്ല. ചെറുപ്പത്തിൽ അത് കഴിഞ്ഞ് പോയി. ഇന്ന് നമ്മളത് ദുഃഖിക്കുവോ?
ഇല്ല
ചെറിയ കുട്ടിയായിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ കളിപ്പാട്ടം പൊട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ദുഃഖിക്കുവോ?
ഇല്ല ഇല്ല, പോയി,
അത് അന്ന് പോയി, അന്ന് കഴിഞ്ഞു. അപ്പൊ ഓരോ അനുഭവങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
കടന്നു പോയിക്കൊണ്ടിരിക്കും.
അത് കടന്ന് അടുത്ത അനുഭവം വരുന്നു, അടുത്ത അനുഭവം വരുന്നു, അടുത്ത അനുഭവം വരുന്നു അല്ലേ? അനുഭവങ്ങളുടെ ഒരു പരമ്പരയാണ് നമുക്ക് ജീവിതം.
അല്ല, അപ്പം ഈ പറഞ്ഞ പോലെ അതിനുശേഷം ഈ ഒരു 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 ഈ സപ്താഹത്തിലേക്ക് തിരിഞ്ഞത് ഈ പറഞ്ഞ പോലെ ഗുരുവായൂർ വെച്ച് ഭാഗവതം പാരായണം നടത്തി സ്റ്റാർട്ട് ചെയ്യുന്നു.
ഇല്ല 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 ഇല്ല, അത് ഞാൻ ഭാഗവതം വാങ്ങിച്ചിന്റെ കാര്യമാണ് പറഞ്ഞത്.
ആ, വാങ്ങിച്ചത് മാത്രമേ ഉള്ളൂ.
വാങ്ങിച്ചിന്റെ കാര്യമാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
2013 അല്ല, 2013 അല്ല, 2007 സ്വാമിജി കൊണ്ട് 2008 ഭാഗവതം വാങ്ങിക്കുന്നു, ഗുരുവായൂർന്ന് വാങ്ങിച്ചു.
കേട്ടോ, വാങ്ങിക്കുന്നു, വാങ്ങിച്ചു. ഓക്കെ, ഞാൻ വായിച്ചില്ല കേട്ടോ.
വാങ്ങിച്ചതേ ഞാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ, വാങ്ങിക്കുന്നു.
ഇല്ല അതെന്നിട്ട് പിന്നെ ഞാൻ വാസ്തവം ഞാൻ ഒരു ക്ലാസ്സിനും പോയിട്ടില്ല, ഒരു ക്ലാസ്സിനും പോയിട്ടില്ല.
ഓക്കെ.
അവർക്ക് സപ്താഹം കേട്ടിട്ട് മാത്രമേ ഉള്ളൂ.
സ്വാമിജിയുടെ സപ്താഹ കേൾക്കുന്നു.
സ്വാമിയുടെ സപ്താഹം കേൾക്കുക, ഈ ഹോളിൽ നടക്കുമല്ലോ. മിക്ക സപ്താഹത്തിന് സ്വാമി വരുന്ന സമയത്തൊക്കെ ഞാനവിടെ പോകും. മറ്റുള്ളവരുടെയൊക്കെ കേൾക്കും, ഞാൻ കേൾക്കാൻ പോയിട്ട് മാത്രമേ ഉള്ളൂ. 2006 ആ സമയത്ത്, 2006, അതായത് 2006 7 8-ലാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞല്ലോ.
വാങ്ങിക്കുന്നു.
2013-ല്, അപ്പോൾ 6 വർഷം കഴിഞ്ഞ് 8 ഞാൻ വാങ്ങിച്ച് പഠിച്ച് തുടങ്ങി, സ്വാമിയുടെ കേട്ട് തുടങ്ങി.
കഴിയും.
ഇപ്പോൾ ഇതൊക്കെ നോട്ട്സ് എടുക്കും. അല്ലെങ്കിൽ ക്ലാസ്സൊന്നും പോയിട്ടില്ല, എവിടെയും പോയിട്ടില്ല.
പോയിട്ടില്ല. ഓക്കെ.
2013 സ്വാമിജി പെട്ടെന്ന് കണ്ട് പറഞ്ഞു, ശോഭ ഒരു സപ്താഹം നടത്തും. പെട്ടെന്ന് പറയുകയാണ്. ഞാനങ്ങനെ ഞെട്ടിപ്പോയി. സ്വാമിജി സപ്താഹം നടത്താറ് ഒരു പരമ്പരയായിട്ട് നമുക്കൊന്നുമില്ല, ഇത് ഒരു ബേസ് ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു, ഇപ്പോഴാണ് പുസ്തകം വാങ്ങിച്ചത് തന്നെ, പഠിക്കാൻ തുടങ്ങിയിട്ട് പോലും ഇല്ല, അത്രയേ ഉള്ളൂ. സപ്താഹം നടത്താൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഗുരുനാഥൻ്റെ ആ ഒരു പ്രോത്സാഹനം, സ്വാമിജി പറഞ്ഞു, നിങ്ങൾക്ക് പറ്റും, ഒറ്റ പറച്ചിലാണ്, നിങ്ങൾക്ക് സാധിക്കും, നിങ്ങൾ ചെയ്യൂ. അതൊക്കെ ഒരു എന്തോ ഒരു നിമിത്തം, ഏതോ ദൈവത്തിൻ്റെ പ്രേരണശക്തി എന്നല്ല നമ്മളതൊന്നും പറയാൻ പറ്റില്ല. കാരണം എത്രയോ പേരുണ്ട്, കുറേ പേരുണ്ട്, സ്വാമി ഡിവോട്ടീസ് ആയിരക്കണക്കിന് പേരുണ്ട്. എല്ലാവരും ആരോടും പറയുന്നത് ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, 6 വർഷം മുമ്പ് കേൾക്കുന്നേ ഉള്ളൂ എന്നൊക്കെ എല്ലാം അറിഞ്ഞിട്ടും. അപ്പം ഞാൻ ആദ്യം തമാശയായിട്ടാണ് എടുത്തത്, സ്വാമി വെറുതെ പറയുക എന്നെ കളിയാക്കുന്നത്. നോക്കിയപ്പോൾ സ്വാമി ഭയങ്കര സീരിയസാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾ ചെയ്യൂ ചെയ്യൂ. അപ്പം ഞാനിങ്ങനെ സത്യം പറഞ്ഞ ഒരു വർഷം തള്ളി ഞാൻ, എനിക്ക് കോൺഫിഡൻസ് ഇല്ല, സത്യം പറഞ്ഞ് എനിക്കറിയില്ല ചെയ്യാനായിട്ട്. അപ്പം പിന്നെ സ്വാമിജി എന്നോട് പറഞ്ഞു, അതേ നീന്തണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിലിറങ്ങണം, കരയിൽ നിന്നിട്ട് നീന്താൻ പറ്റില്ല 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 എന്ന് പറഞ്ഞിരുന്നാൽ നീന്താൻ പഠിക്കില്ല എന്നുണ്ട്.
വെള്ളത്തിൽ ഇറക്കിയാലേ പറ്റത്തുള്ളൂ.
നിങ്ങൾ എത്ര ദിവസം പറയുന്നു, എത്ര പറയുന്നു, നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കൂ. ഇനി ഇത്രയൊക്കെ എന്നെ ഗുരുജി ഇങ്ങനെ എന്നെ നിർബന്ധിക്കുമ്പോൾ എനിക്ക് തോന്നി എന്തോ കണ്ടിട്ടുണ്ടാവണം അദ്ദേഹം, അല്ലേ, നമ്മളിങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു തോന്നിയിട്ടായിരിക്കുമല്ലോ പറയുന്നത്.
എന്തെങ്കിലും തോന്നിയിട്ടായിരിക്കുമല്ലോ അങ്ങനെ പറയുന്നത്.
അങ്ങനെ ഞാൻ സ്വാമിജിയോട് പറഞ്ഞു, സ്വാമിജിക്ക് കോൺഫിഡൻസ് ഉണ്ടോ ഞാൻ ചെയ്യുമെന്നുള്ള കാര്യം ഞാൻ സ്വാമിയോട് ചോദിക്കുക. അപ്പോൾ സ്വാമിജി ഉണ്ടല്ലോ, നിങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞു, സ്വാമി 18,000 ശ്ലോകങ്ങൾ, ഭാഗവതത്തിൽ 18,000 ശ്ലോകങ്ങളുണ്ട്, ഞാൻ എന്തോ പഠിച്ച് ശരിക്കും കേട്ട് പോകുന്നുള്ളത് പഠിച്ചിട്ടില്ല, എനിക്കെൻ്റെ വാക്കുകളുടെ അർത്ഥമൊന്നും എനിക്കറിയില്ല എന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ കോൺഫിഡൻസ് സ്വാമി കൊണ്ടെങ്കിൽ എന്നാൽ പിന്നെ ഞാനും ചെയ്യാം എന്ന് സ്വാമിക്കോട്ട് വാക്ക് കൊടുക്കുക. വാക്ക് കൊടുത്തതിന് ശേഷമാണ് ഞാനത് സീരിയസ് ആയിട്ട് എടുത്ത് പഠിക്കണം.
എടുത്തത് പഠിക്കണേ.
ഞാൻ പറഞ്ഞു, എനിക്ക് 3 മാസം സമയം തരണം സ്വാമി, 3 മാസം സമയത്തിന് ശേഷം ഞാൻ ചെയ്യുള്ളൂ. എന്താ 3 മാസം? ഞാൻ പഠിക്കണം, എനിക്കറിയാം, ഞാൻ പഠിച്ചിട്ടില്ല, അത് പഠിക്കണം. പിന്നെ ഈ പണ്ഡിറ്റ് ഗോപാൽ നായർന്നൊരു ഇതുണ്ട്, അദ്ദേഹത്തിൻ്റെ 8 വോളിയം ബുക്കുണ്ട് ഭാഗവതത്തിൻ്റെ, എല്ലാം വിശദമായിട്ട് എഴുതിയിരിക്കുന്നത്, വേർഡ് വേർഡായിട്ട് മീനിങ് ഒക്കെ ഉള്ള ഗുരുവായൂർ കിട്ടും പണ്ഡിറ്റ് ഗോപാൽ നായർ. ആ ഒരു കെട്ട് പുസ്തകം വാങ്ങിച്ചു, വീട്ടിൽ കൊണ്ടുവന്നു. പിന്നെ ഒരു തപസ്സായിരുന്നു. ഈ തപസ് എന്ന് എന്താ പറയുന്നത്? എന്താ തപസ് എന്ന് പറഞ്ഞാൽ
ഒരേ കാര്യത്തിന് വേണ്ടി അവിടെ
അതിനെക്കുറിച്ച് കൂടുതൽ
ആരെ അപ്രാപ്യമായ ഒന്നിനെ പ്രാപ്യമാക്കാൻ വേണ്ടി ചെയ്യുന്ന കഠിന പ്രയത്നത്തിന്റെ പേരാണ്
തന്നെ.
തപസ്.
തപസ്, അല്ലേ? അതാണ് തപസ് എന്ന് പറയുന്നത്. നമുക്ക് തോന്നുന്നു അപ്രാപ്യമാണെന്ന്, പക്ഷെ നമ്മുടെ കഠിന തപസ് കൊണ്ട് നമുക്ക് പ്രാപ്യമാകും എന്നുള്ളത് വളരെ ശരിയാണ്. അപ്പൊ ഞാനൊരു തപസ്സിലായിരുന്നു. പിന്നെ ഈ 3 മാസം ഒരു ചിന്തയിലും എങ്ങും പോകുന്നില്ല, മൊത്തം പഠിപ്പ് പടി പടി തന്നെയാണ്. മക്കളൊക്കെ കളിയാക്കും, അമ്മയ്ക്ക് IAS exam രാത്രി പോലല്ല പഠിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് IAS അല്ല, അതേറ്റവും വലുതാ.
അപ്പം മക്കളോട് പറഞ്ഞിരുന്നു ഇതിനു വേണ്ടി തന്നെ ആണെന്ന് പറഞ്ഞിരുന്നോ?
അല്ല പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞു.
ആദ്യമൊക്കെ ഒരു എതിർപ്പായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ഈ സ്വാമിയുടെയൊക്കെ പോകുമ്പോഴൊക്കെ അവർ പറയുമായിരുന്നു, വെച്ചാൽ ഞാൻ അവരുടെ കാര്യത്തിൽ ഒന്നിനും കൂടില്ല.
ഒരു കല്യാണത്തിന്, ഒരു ഗൃഹപ്രവേശത്തിന്, അല്ലെങ്കിൽ വേറെ നല്ല കാര്യത്തിന്, സിനിമയ്ക്ക് ഒന്നും പോകാൻ ചെയ്യില്ല. എനിക്ക് ഇഷ്ടമായിരുന്നില്ല. ഏട്ടൻ മരിച്ചു ഞാൻ ഒന്നിനും പോയിട്ടില്ല. ഞാൻ മൊത്തത്തിലൊരു വല്ലാത്ത വിരക്തിയിലായിരുന്നു.
പോയിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നിനും പോയിട്ടില്ല. പക്ഷെ അവരൊക്കെ പറയും എല്ലാവർക്കും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ അന്ന് പറഞ്ഞ് ഇങ്ങനെയാണോ അമ്മമാർ നടത്തുന്നത്, പിന്നെ മക്കളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കല്ലേ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പിന്നെ ഞാൻ തീവ്രമായിട്ട് വന്ന സമയത്ത് പിന്നെ അവർക്ക് മനസ്സിലായി അമ്മയുടെ ഒരുപാട് സന്തോഷം. ഇനി സപ്താഹത്തിന് പോയിട്ട് എൻ്റെ മുഖത്തുള്ള സന്തോഷം മറ്റൊന്നിലും അവർക്ക് കാണാൻ പറ്റില്ല.
കാണാൻ പറ്റുന്നില്ല.
ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ സന്തോഷിക്കണം വിചാരിക്കണമെങ്കിൽ എന്നെ എൻ്റെ പാട്ടിന് വിടുക, ഞാൻ ഇതിൽ സന്തോഷം കണ്ടെത്തുന്ന അതിൽ വിടുക എന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് പിന്നെ അവരാരും എന്ത് ചെയ്യാൻ നിൽക്കില്ല. അങ്ങനെയാണ് 2014 പിന്നെ ജൂലൈ മാസം 13, 14-ാം തീയതി ഞാൻ വന്നിട്ട് ആദ്യമായിട്ടൊരു സപ്താഹം ചെയ്യുന്നത് ചെന്നൈയിലല്ല, ഈ ചാലക്കുടിയിലെ സ്വാമിയുടെ ആശ്രമമുണ്ട്, ഭാഗവത ഗ്രാമം.
ചെന്നൈയിൽ തന്നെ. ആശ്രമമുണ്ടോ? ഓക്കെ.
സ്വാമിനെ പബ്ലിക്കായിട്ട് ചെയ്യാൻ പറഞ്ഞു.
ഓക്കെ.
അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യില്ല സ്വാമി, പബ്ലിക്കിലൊക്കെ ഒരുപാട് പണ്ഡിതന്മാരൊക്കെ ഒരുപാടുണ്ട് അല്ലേ. അങ്ങനെ ആശ്രമത്തിൽ 13 അന്തേവാസികളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ആദ്യം സപ്താഹം ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്തത്.
ചെയ്തു.
പക്ഷെ ചെയ്തതിൻ്റെ അന്ന് തന്നെ തീർന്ന് 7-ാം ദിവസം തീർന്നിട്ട് അന്ന് തന്നെ അമ്പലപ്പുഴയിൽ നിന്ന് എനിക്ക് ഇത് വന്ന് അമ്പലപ്പുഴയിൽ നിന്ന് ഞാൻ സപ്താഹത്തിന് വിളിച്ചു. അവിടെയാണ് പബ്ലിക് ചെയ്യുന്ന അമ്പലപ്പുഴ അമ്പലത്തിലാണ് പബ്ലിക് ചെയ്യുന്ന അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്.
ആദ്യമായിട്ട് പബ്ലിക്കലി കുറച്ച് ആൾക്കാരെ മുമ്പ് ചെയ്യുന്നത് അവിടെ. അതും വലിയൊരു
അതിന് വലിയൊരിതാണ്. അവിടെയാണെങ്കിൽ വലിയ വലിയ ആചാരം 234-ാമത്തെ സപ്താഹം ഞാൻ ചെയ്തു. അപ്പോൾ അത്രയും വലിയ ആചാര്യന്മാർ അത്രയും വന്നിട്ടുണ്ടാവും.
വന്നിട്ടുണ്ട്.
അന്ന് എനിക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു. ഓ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഒന്ന് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു എന്താ പറയാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി.
ഒരു കോൺഫിഡൻസ് കിട്ടി.
ഇങ്ങനെ പബ്ലിക്കിനെ ഫേസ് ചെയ്യാൻ പറ്റുക. പിന്നെ അവിടെയും ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ശരി, ഏതോ ഒരു എൻ്റെ ഗുരുജിയോടൊക്കെ ഞാൻ പറഞ്ഞു, എന്നെ അമ്പലപ്പുഴ അമ്പലത്തിൽ നിന്ന് വിളിച്ച് പോകൂ പോ, കൃഷ്ണനെ വിളിച്ചിരിക്കുന്നത് പോകൂ, നിങ്ങൾ ഞാനേതൊരുക്കും ചെയ്തിട്ടില്ല, നിങ്ങൾ പോയി ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അങ്ങനെ അവിടെ പോയപ്പോൾ അങ്ങനെ ഒന്ന് രണ്ടോ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കും ഇതായി. ഇന്ന് ഞാനൊരു 32 സപ്താഹം ചെയ്ത് കഴിഞ്ഞു.
ചെയ്ത്
ഈ പല സ്ഥലങ്ങൾ, ഡൽഹിയിലൊരു 3-4 സപ്താഹം നടത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ പോയി 3-4 അമ്പലങ്ങളിൽ ചെയ്തു, മുംബൈയിൽ ചെയ്തു, ചെന്നൈയിൽ ചെയ്തു. ഇങ്ങനെ പിന്നെ ഇവിടെ നമ്മൾ പാലക്കാടാണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്, സപ്താഹം ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളൂ. ഈ സപ്താഹം ചെയ്ത് തുടങ്ങിയതിന് ശേഷം ജീവിതത്തിൽ ഉണ്ടായ ഒരു വലിയ മാറ്റം എന്തായിരിക്കും? അല്ലെങ്കിൽ നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന ഒരു കാഴ്ചപ്പാട് തന്നെ മാറിപ്പോയത് എന്തായിരിക്കും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണല്ലോ നമ്മൾ എന്തിനു പഠിക്കുന്നു. ഇതിനകത്ത് നമുക്കൊരു ചോദ്യമുണ്ട്, നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ചോദിക്കുന്നതുകൊണ്ട് എന്താ പ്രയോജനം അല്ലേ? പ്രയോജനം അല്ലാതെ ആരും ഒന്നും ചെയ്യാറില്ല.
അത് ശരിയാ.
എന്ത് ചെയ്യുമ്പോഴും എന്ത് ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കില്ലേ ഇതെന്താ പ്രയോജനം നീ പിന്നെ.
ചെയ്തില്ല. എന്തൊക്കെ
അപ്പൊ അത് ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാകും. ഭാഗവതം പഠിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇത്ര നാൾ ഇങ്ങനെ ഒരു പുറകെ നടന്നുകൊണ്ടോ എന്താ ബാക്കിയൊന്നും നമ്മൾ തന്നെ അറിയും നമ്മുടെ പരിവർത്തനം. എന്നെ സംബന്ധിച്ച് റോമിനൊക്കെ ഞാൻ റോഡ് ക്രോസ് ചെയ്യാൻ അറിയാത്ത ആളായിരുന്നു. റോഡ് ക്രോസ് ചെയ്യാൻ വീട്ടിൻ്റെ കൂടെ അല്ലാതെ ഞാൻ എങ്ങും പോയിട്ടില്ല, ശരിക്കും പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല. എനിക്ക് അത്രയ്ക്ക് ഭയമായിട്ടുള്ള നല്ല ലോകമായിട്ട് യാതൊരു അറിവില്ലാത്ത ഒരാളാണ്. ഇന്ന് എന്നെ സംബന്ധിച്ചോളം ഞാൻ എല്ലായിടും പോകുന്നു, ഒറ്റയ്ക്കാണ് പോകുന്നത്. എല്ലാവരും ചോദിക്കും ഒറ്റയ്ക്കാണോ എന്ന് ചോദിക്കുന്നത്. നമുക്കത് പ്രസക്തിയല്ല. അതിപ്പോൾ നമ്മൾ കുറേ വർഷങ്ങളായിട്ടിപ്പോൾ അങ്ങനെയാണ്. പക്ഷെ നമുക്കൊരു ഉറപ്പ് കിട്ടും, ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്, ഭഗവാനാണ് നമ്മളെ നയിക്കുന്നത്, ഭഗവാനാണ് ആശ്രയം എന്നെല്ലാം നമുക്കൊരു വളരെ വ്യക്തമായിട്ടത് കിട്ടും. നമ്മളതുകൊണ്ട് ആരെയും ഭയപ്പെടേണ്ടെന്ന് ആവശ്യമില്ല. നമ്മുടെ കൂടെ ഉണ്ട്, സപ്പോർട്ടിന് ആളുണ്ട് കൂടെ. ആ ഒരു ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ഭയം, ആരെ ഭയപ്പെടും? ഒന്നും ഭയപ്പെടില്ല. പരിവർത്തനം ഉണ്ടാവും മാനസിക. പിന്നെ നമ്മുടെ സ്വഭാവത്തിന് ഒരുപാട് മാറ്റം വരും.
പണ്ടൊക്കെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ കരയും, ശരി ദുഃഖിക്കും, നമ്മൾ വളരെ ടെൻഷൻ അടിക്കും, വളരെ ഒരുപാട് എന്താ പറയുക, മക്കളുടെ കാര്യമാണെങ്കിലും ശരി എന്താ വെച്ചാലും നമുക്ക് പെട്ടെന്ന് സങ്കടം വരും, അല്ലെങ്കിൽ നമ്മൾ ടെൻഷനാകും, അല്ലെങ്കിൽ നമ്മൾ ദേഷ്യപ്പെടും. ഇതൊക്കെ നമ്മുടെ ഇത് മാറിപ്പോകും. ഇതൊക്കെ നമുക്ക് പക്വമായിട്ട് കാണാനുള്ള മനസ്ഥിതി ഉണ്ടാകും. നമുക്ക് മനസ്ഥിതിയാണ് മാറ്റം. ശാരീരികമായിട്ടോ നമുക്ക് മാറ്റമൊന്നും തോന്നില്ല, പക്ഷെ നമ്മുടെ സാമ്പത്തികം ഒന്നും മാറ്റം ഉണ്ടാക്കി തോന്നൂല, കാണില്ല. അതൊന്നും ഇതിനകത്ത് കാര്യമില്ല. പക്ഷെ മനസ്സാണ് ഇവിടെ ആക്ച്വലി.
ആ യുദ്ധം നടക്കുന്ന മനസ്സ് കുറച്ച് ശാന്തമായിട്ടുണ്ട് ഇപ്പൊ.
തീർച്ചയായിട്ടും. അല്ല, ഇപ്പൊ ശാന്തമാണ്. എനിക്കിപ്പോ ടെൻഷനോ എനിക്ക് ഭയമോ പോയി ആരും വരില്ല, ശാന്തമാണ് എനിക്കിപ്പോൾ.
പിന്നെ ഈ സപ്താഹത്തിന് സ്ത്രീകളൊക്കെ വരില്ലേ? അവർക്കൊക്കെ വല്ലാത്തൊരു മോട്ടിവേഷൻ ആയിരിക്കില്ലേ? അവര് വന്ന് സമീപിക്കാറുണ്ടോ?
സ്ത്രീകളാണ് കൂടുതലും വരിക, സ്ത്രീകളാണ് വരിക, പുരുഷന്മാർ കുറവായിരിക്കും.
അതെ. കുറവായിരിക്കും.
തീർച്ചയായിട്ടും മോട്ടിവേഷൻ ആകും. പിന്നെ മോട്ടിവേഷൻ നമ്മൾ ഓരോരോ കാര്യങ്ങൾ കൊടുക്കുന്നത് അവർക്ക്, അതുകൊണ്ട് തന്നെ അവർ കേൾക്കാൻ വരുന്നത് തന്നെ. ഇപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഭാഗവതം കഥ, ഭാഗവതം എന്നൊരു കഥയാണ്. ആ കഥയിൽ കൂടെ നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് കഥ. പക്ഷെ കഥ കേൾക്കാൻ ആൾക്കാർക്ക് താല്പര്യമാണ്, അതുകൊണ്ട് അവരവരും കൂടെ കേൾക്കും.
താല്പര്യം.
അപ്പോൾ നമ്മളതിൻ്റെ എന്താണ് എസെൻസ്, ഇതെന്തിനാ ഈ കഥ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള നമ്മൾ എടുത്ത് പറയും. ഇതുകൊണ്ട് നമുക്കെന്താ പ്രയോജനം നമ്മൾ പറയും. ഇതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് എടുക്കും. അപ്പോൾ ഏത് കാര്യവും നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കിയാലേ പ്രയോജനമുള്ളൂ നമുക്ക്. വെറുതെ നീ കേട്ടിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല. എത്ര കേട്ടാലും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല അല്ലേ? പക്ഷെ അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ അപ്ലൈ ചെയ്യണം നമ്മൾ കണ്ടുപിടിക്കണം. ഏത് കാര്യമാണ് നമുക്ക് ജീവിതത്തിൽ അപ്ലൈ ചെയ്താൽ എങ്ങനെ നമുക്കത് മാറ്റി നമ്മുടെ ആ ഒരു ക്യാരക്ടറോ അല്ലെങ്കിൽ നമ്മുടെ സിറ്റുവേഷനോ ഒക്കെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും.